LDF സർക്കാരിന്റെ ക്ഷേമ പെൻഷനെ കുറിച്ച് കള്ളപ്രചരണം നടത്തുന്നവരും പെൻഷനുകളുടെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ നടക്കുന്നവരും ഈ കണക്കുകളൊന്ന് കാണുന്നത് നന്നായിരിക്കും. ക്ഷേമ പെൻഷനിലെ യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. UDF കാലത്ത് കൊടുത്തു തീർക്കാനുണ്ടായിരുന്ന കുടിശ്ശിക 19 മാസത്തതായിരുന്നു. തുകയാകട്ടെ 1473 കോടി രൂപയും. ഈ തുക കൊടുത്തു തീർത്തത് 2016-ൽ അധികാരത്തിലേറിയ പിണറായി സർക്കാരാണ്. അതായത് 1473 കോടി രൂപ കൊടുത്തു തീർത്തത് പിണറായി സർക്കാർ ആണ്. അന്ന് ഉണ്ടായിരുന്ന, അതായത് UDF കാലത്തുണ്ടായിരുന്ന പെൻഷൻ തുക കേവലം 600 രൂപ മാത്രമായിരുന്നു. LDF സർക്കാർ അധികാരത്തിലേറിയ ശേഷം എല്ലാ പെൻഷനുകളുടെയും തുക ഏകീകരിച്ച് 1000 രൂപയാക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. LDF pension തുക ഇപ്പോൾ നൽകുന്നത് 1400 രൂപയാണ്. 600 രൂപയായിരുന്നു നേരത്തെ UDF കാലത്ത് പെൻഷൻ തുക. അത് ഇപ്പോൾ ഈ 2020 നവംബറിലായപ്പോൾ 1400 രൂപയായി. ഓരോ വർഷങ്ങളിലും, അതായത് LDF സർക്കാർ വർദ്ധിപ്പിച്ച തുകയുടെ കണക്ക് നമുക്കൊന്ന് പരിശോധിക്കാം. 2016-ൽ 1000 രൂപയായിരുന്നു. 2017-ൽ അത് 1100-ഉം 2019-ൽ 1200-ഉം 2020-ൽ 1400-ഉം ആക്കി മാറ്റിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രകടന പത്രിക പുറത്തിറക്കിയപ്പോൾ LDF നൽകിയ വാഗ്ദാനം, LDF സർക്കാർ നൽകിയ വാഗ്ദാനം ഈ പെൻഷൻ തുക അടുത്ത വർഷം ജനുവരി, അതായത് 2021 ജനുവരിയിൽ 1500 രൂപ ആക്കും എന്നുള്ളതാണ്. ഇത് കേരളത്തിലെ ജനങ്ങൾക്ക് വിശ്വാസത്തിലെടുക്കും. അങ്ങനെ തന്നെയാണ് ഈ സർക്കാരിന്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് മറ്റു ചില കണക്കുകൾ കൂടി പരിശോധിക്കാവുന്നതാണ് എന്ന് തോന്നുന്നു. അതായത് UDF കാലത്ത് മൊത്തം പെൻഷൻ ഗുണഭോക്താക്കളുടെ എണ്ണം 33.99 ലക്ഷമായിരുന്നു. അന്ന് ആ 5 വർഷക്കാലം, 2011 മുതൽ 2016 വരെയുള്ള 5 വർഷക്കാലം കൊടുത്ത തുക 9,311 കോടി രൂപ മാത്രമാണ്. അതാകട്ടെ പ്രതിമാസ പെൻഷൻ തുക, പെൻഷന് വേണ്ടി വകയിരുത്തിയ തുക 272 കോടി രൂപ മാത്രമായിരുന്നു. ഇനി LDF സർക്കാർ അധികാരത്തിലേറിയ ശേഷം ഗുണഭോക്താക്കളുടെ എണ്ണം 60 ലക്ഷം, ഏകദേശം UDF സർക്കാരിന്റെ കാലത്ത് നിന്നും ഇരട്ടിയോളം പെൻഷൻ, അതായത് ഗുണഭോക്താക്കളാണ് ഇപ്പോൾ സംസ്ഥാനത്തുള്ളത്. ഇപ്പോൾ 60 ലക്ഷത്തിൽ 60.31 ലക്ഷം ഗുണഭോക്താക്കളാണ് സംസ്ഥാനത്തുള്ളത്. കൊടുത്ത തുകയാകട്ടെ, അതായത് 5 വർഷം പൂർത്തിയാകുന്നില്ല, ഈ നവംബർ 2020 നവംബർ വരെ 30,516 കോടി രൂപയാണ് പെൻഷന് വേണ്ടി LDF സർക്കാർ വകയിരുത്തിയത്. ഇപ്പോൾ പ്രതിമാസ പെൻഷൻ തുകയ്ക്കായി സർക്കാർ വകയിരുത്തുന്നത് 710 കോടി രൂപയാണ്. മറ്റു ചില വാദങ്ങളുണ്ട്. ചിലർ പ്രചരിപ്പിക്കുന്നത് സംസ്ഥാന സർക്കാർ നൽകുന്നതല്ല ഈ തുക എന്നുള്ളതാണ്. അതായത് നിലവിൽ കേരളത്തിൽ 60 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളുടെ തുക നൽകുന്നതിൽ ഭൂരിഭാഗവും കേന്ദ്ര സർക്കാരാണ് എന്നുള്ളതൊരു കള്ളപ്രചരണവുമുണ്ട്. അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് കൂടി നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ NSAP പദ്ധതി പ്രകാരം ഏകദേശം 14.9 ലക്ഷം പേർക്കാണ് പെൻഷൻ നൽകുന്നത്. ഇതാകട്ടെ കേവലം 300 രൂപ മുതൽ 500 രൂപ വരെ മാത്രമാണ് ഈ പെൻഷൻ തുക കേന്ദ്ര സർക്കാർ നൽകുന്നത്. ഇതിനോടൊപ്പം 900 മുതൽ 1100 രൂപ വരെ സംസ്ഥാന വിഹിതമായി നൽകിയാണ് 1400 രൂപ പെൻഷൻ ഇപ്പോൾ ഗുണഭോക്താക്കൾക്ക് നൽകുന്നത്. യാഥാർത്ഥ്യം ഇതായിരിക്കെയാണ് ഇത്തരത്തിൽ കേന്ദ്രമാണ് പെൻഷൻ നൽകുന്നത് എന്ന കള്ളപ്രചരണങ്ങൾ ചിലർ നടത്തുന്നത്. കേന്ദ്ര സർക്കാരിന്റെ യാതൊരു സഹായവുമില്ലാതെയാണ് 37.5 ലക്ഷം പേർക്കുള്ള ക്ഷേമ പെൻഷൻ സംസ്ഥാന സർക്കാർ വിതരണം ചെയ്തത്. ഇപ്പോൾ 60 ലക്ഷം പേരാണ് പ്രതിമാസം മുടക്കമില്ലാതെ പെൻഷൻ വാങ്ങുന്നത്. അവരുടെ നിറകൺചിരികളിൽ തെളിയുന്ന സത്യത്തിൽ എട്ടുകാലി മമ്മിഞ്ഞുമാരുടെ നുണപ്രചരണം ആരു കേൾക്കാൻ, ആരു കാണാൻ?